നമ്മൾ തീരദേശത്തെ വറുതിയുടെ കാര്യമാണ് പറഞ്ഞത്. മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യത്തിന്റെ ലഭ്യതക്കുറവ് മൂലവും മത്സ്യബന്ധനത്തിനുള്ള ഏറിയ ചെലവ് മൂലവും ബുദ്ധിമുട്ടിലായിരുന്നു തൊഴിലാളികൾ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരാഴ്ചയായി നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനവും തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. Kannamaly പുത്തൻതോട്ടിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അഞ്ജനയുണ്ട്. അഞ്ജന, മത്സ്യത്തൊഴിലാളികൾക്ക് ഇരട്ട ദുരിതമെന്നോ ഒരുപക്ഷെ ട്രിപ്പിൾ ദുരിതമെന്നോ ഒക്കെ പറയാം. ഒരിടത്ത് ട്രോളിംഗ്, പിന്നെ മഴക്കാലം, അതിൻ്റെ കൂടെ ഇപ്പോൾ കണ്ടെയ്നറും. എന്താണ് അവസ്ഥ Kannamaly?
Good morning Arunkumar. ഞാനിപ്പോഴുള്ളത് Kannamaly പുത്തൻതോടിലാണ്. ഇവിടെ ഇപ്പോൾ ഈ കടൽ തീരത്ത് മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെയുണ്ട്. നിലവിൽ ഇവർക്ക് മത്സ്യബന്ധനത്തിന് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. എന്നാലും തങ്ങളുടെ രാവിലെ മുതലുള്ള ശീലം പോലെ ഇവർ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ഇപ്പോൾ വറുതിയുടെ സമയം കൂടിയാണ്. നേരത്തെ മുതൽ തന്നെ മീനിന്റെ ലഭ്യതയിലെല്ലാം വലിയ കുറവുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഇവരെ സാരമായി ബാധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുള്ളത്. ഇവരുടെ പ്രശ്നങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ ഒരാഴ്ചയോളമായി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. മീനിന്റെ ലഭ്യത അതിനു മുൻപേ കുറവായിരുന്നു. എങ്ങനെയാണ് അപ്പോ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരാഴ്ചയിലധികമായിട്ട് കടലിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പൊതുവെ തീരം വറുതിയിലാണ്. പിന്നെ ഇനിയിപ്പോൾ സർക്കാരിൻ്റെ വിലക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
ഈ കപ്പലപകടത്തിന്റെയൊക്കെ സമയത്തൊക്കെ മീനിന്റെ ലഭ്യതയൊക്കെ വളരെ കുറവായിരുന്നു. മീൻ കഴിക്കാമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളെ ബാധിച്ചിരുന്നോ?
അങ്ങനെ പൊതുവേ ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ജോലിക്ക് പോയി തുടങ്ങി മീൻ പൊതു എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരവസ്ഥയൊന്നും അല്ലേ. നൂറിലധികം വള്ളക്കാരൊക്കെ ഞങ്ങൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ കേവലം ഒരു അഞ്ചെട്ട് പത്ത് വള്ളത്തിന് മാത്രമൊക്കെ മീൻ കിട്ടാറുള്ളൂ. അപ്പോൾ ആ കിട്ടുന്ന മീൻ വളരെ കുറവായതിൻ്റെ പേരിൽ ആ മീനിന് വില ഒരു മാന്യമായ വില കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ പോകുന്ന വള്ളക്കാർ ഒരു എഴുപത് ശതമാനം വള്ളക്കാരും മീനൊന്നും കിട്ടാതെ ബാധ്യതയിൽ തന്നെയാണ് തിരിച്ചു പോരുന്നത്.
അരുൺകുമാർ, ഇതാണ് ഇവ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മത്സ്യബന്ധനത്തിന് പോകുന്ന സമയത്തും കാര്യമായ മത്സ്യമൊന്നും ഇവർക്ക് കിട്ടാറില്ല. ഇപ്പോഴാണെങ്കിൽ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ വിലക്ക് മാറിയതിനു ശേഷമാണ് മറ്റു കാര്യങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുക. എല്ലാവരും ഈ പ്രദേശത്ത് തന്നെയുള്ളവരാണ്. പരമ്പരാഗതമായി മത്സ്യത്തൊഴിൽ തന്നെ ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ പ്രദേശത്തെല്ലാം തന്നെയുള്ളത്.
കറക്റ്റ്.
ഈ പുത്തൻതോട്ടിലുള്ളവരും കൂടുതലായി മത്സ്യത്തൊഴിൽ ചെയ്യുന്നവർ തന്നെയാണ്.
തീരത്ത് വള്ളം കയറ്റി വെച്ച് ഇങ്ങനെ കണ്ണും നട്ടിരിക്കുന്ന മനുഷ്യരാണ്. അവർക്ക് സർക്കാർ സർക്കാർ ചില
ഈ ജോലി തന്നെയല്ലേ?
തന്നെയാണ്. പുത്തൻതോട് മുതൽ വടക്ക് കൈതവയൽ വരെയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇത് തന്നെ അനുഭവം, ബുദ്ധിമുട്ട് തന്നെയാണ്. പണിയൊന്നും ഇല്ലാണ്ടായി ഇപ്പോൾ. നൂറ് വഞ്ചി പോണതിൽ ആറ് വഞ്ചിക്ക് എട്ട് വഞ്ചിക്ക് കിട്ടിയോണ്ട് കാര്യമില്ല. ബാക്കി എല്ലാവരും കടം മേടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കമാല പോർട്ടിൽ നിന്ന് കാളമുക്കിൽ നിന്ന് തരകന്മാരുടെ കടം മേടിച്ചൊക്കെയാണ് ഞങ്ങൾ വീടുകളിലൊക്കെ എത്തുന്നത്. അങ്ങനെയുള്ള അവസ്ഥയാണ് ഞങ്ങളുടേത്.
പലരും കടക്കെണിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി വരുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
ശരിയാണ് അഞ്ജന, ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ അഞ്ജന.
ഇരട്ടി ദുരിതം ഇവർക്കിപ്പോഴുള്ളത്.
ഇങ്ങനെ പറഞ്ഞതുപോലെ, ആ ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ട്രോളിംഗ് നിരോധനമൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് ഇവർ കടം വാങ്ങിക്കും.
കടൽ കടൽ.
പിന്നീട് ആ കടം വാങ്ങി അതിൻ്റെ പലിശയൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയായിരിക്കും ട്രോളിംഗ് നിരോധനം തീർന്നാലും ഇവർ പണിയെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. അത് തീരദേശത്തുള്ള മനുഷ്യരാണ്. ഇവരുടെ കാര്യത്തിൽ സർക്കാരിനൊരു ശാശ്വതമായ പരിഹാരം എന്തുകൊണ്ടാണ് കണ്ടെത്താൻ പറ്റാത്തത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ട്രോളിംഗ് നിരോധനത്തെ സമയത്ത് കുറച്ച് റേഷൻ കൊടുക്കുന്നത് കൊണ്ടോ അതൊന്നും കൊണ്ടൊരു കാര്യമാവുന്നില്ലല്ലോ. ആ കുട്ടികൾക്ക് പഠിക്കാൻ പോകണം, അവരുടെ ആവശ്യങ്ങളുണ്ട്. അതിനെയൊക്കെ സംരക്ഷിച്ച് പിടിച്ച് നിർത്തേണ്ടത് നമ്മുടെ സംവിധാനമാണ്. അതിനുള്ള മാർഗങ്ങൾ എന്തുകൊണ്ട് ആരായുന്നില്ല എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എല്ലാ വർഷവും ഉള്ളതല്ലേ ട്രോളിംഗ് നിരോധനം, എല്ലാ വർഷവും ഉള്ളതല്ലേ ഈ കടലാക്രമണം? ആ സമയത്തൊക്കെ ഇവരെ പിടിച്ചു നിർത്തേണ്ടത് നമ്മളല്ലേ? മലയോര മേഖലയെ പോലെ തന്നെ അവഗണിക്കാൻ പാടില്ലാത്ത, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ തീരങ്ങളിലെ ഈ മനുഷ്യർ.